പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ് ഇപ്പോൾ. പ്രതീക്ഷകളെല്ലാം കൈവിട്ട രാഹുൽ ഇനി എന്ത് ചെയ്യും എന്നറിയാതെ നിൽക്കുമ്പോഴാണ് ശാരിയുടെ കാര്യത്തിൽ ഇപ്പോൾ മാറ്റങ്ങൾ വന്ന് സംഭവിക്കുന്നത്. ഇപ്പോൾ അവളുടെ അവസ്ഥ മെച്ചപ്പെട്ടിട്ടുണ്ട് എന്ന് ഡോക്ടർമാർ അറിയിക്കുകയാണ്. ഇതോടെ രാഹുലിന് ഒരു പ്രതീക്ഷ വരുന്നു. മാത്രവുമല്ല, മനോഹർ ഹോസ്പിറ്റലിൽ ഇപ്പോൾ തൻ്റെ നില മെച്ചപ്പെടുത്തി എന്നുള്ള കാര്യവും പുറത്ത് വരികയാണ്. ഇതോടെ ഈ കാര്യമറിയുന്ന രാഹുൽ കുതിച്ചെത്തുകയാണ് മനോഹറിനെ കാണുന്നതിനായി. മാത്രവുമല്ല, മനോഹറിനോട് തൻ്റെ മകളെ സാധാരണ ജീവിതത്തിലേക്ക് നീ മടക്കി കൊണ്ടുവരണം എന്നുള്ള ആവശ്യം ഉന്നയിക്കുന്ന അയാൾ ഇല്ലെങ്കിൽ കൊന്നുകളയുമെന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് പുതിയ മാറ്റവുമായി മനോഹർ വരുന്നത്. Do like, share and subscribe.